പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയയിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവെന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരവും സ്വർഗത്തിൽ നിന്ന് കേട്ടു. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭ ദനഹ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ മാമോദീസ ആണ് ദനഹ തിരുനാളായിട്ട് സഭയിൽ ആചരിക്കുന്നത്. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം എന്നാണ്. ഇത് പല പ്രദേശങ്ങളും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ പ്രത്യേകമായി കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ മാമോദീസായും അതുപോലെ തന്നെ വിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രത്യക്ഷീകരണവും നമ്മളിന്ന് കാണുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ വളരെ വിശദമായി തന്നെ യേശുവിൻ്റെ മാമോദീസയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. വിശുദ്ധ ലൂക്കോസും വിശുദ്ധ മർക്കോസും ചുരുങ്ങിയ വാ വാക്കുകളിൽ കർത്താവിൻ്റെ മാമോദീസയെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ മത്തായി തൻ്റെ സമൂഹത്തിലുള്ളവർക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി ഇന്നത്തെ വേദഭാഗം അവതരിപ്പിക്കുന്നു. ഈ വേദഭാഗത്തിൽ മറ്റ് വേദഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യേശുവും സ്നാപക യോഹന്നാനും തമ്മിലുള്ള ഒരു സംഭാഷണം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ യേശുവിനെ തടയാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ് തൻ്റെ അടുത്തേക്ക് സ്നാനത്തിന് വന്ന യേശുവിനെ സ്നാപക യോഹന്നാൻ തടഞ്ഞു നിർത്താനുള്ള കാരണമെന്നെന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തേന്ന് പറയാം, തന്നേക്കാൾ ശക്തനായ ഒരുവനാണ് എന്ന് യോഹന്നാൻ യേശുവിനെക്കുറിച്ച് സാക്ഷിക്കുന്നു. അപ്പോൾ തന്നേക്കാൾ ശക്തനായ, എല്ലാ തരത്തിലും ശക്തനായവൻ എന്തിന് എൻ്റെ അടുത്ത് മാമോദീസായിക്ക് വരണം?
രണ്ട്, അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനം കൊടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ് യേശു. അങ്ങനെയുള്ള യേശു ജലത്താൽ എന്തിന് സ്നാനത്തിനായി കടന്നു വന്നു? മൂന്ന്, പാപവും അനുതാപവും ആവശ്യമുള്ളവർക്ക് മാനസാന്തരത്തിൻ്റെ വേണ്ടിയാണ് ഈ മാമോദീസ നൽകുന്നത്. യേശുവിന് അനുതാപത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ പിന്നെ എന്തിന് യോഹന്നാനിൽ നിന്ന് യേശു മാമോദീസ സ്വീകരിക്കണം എന്നുള്ളൊരു ചിന്തയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ മുന്നോട്ട് ഓർമ്മിപ്പിക്കുന്നത്. അതിൻ്റെ ഉത്തരം യേശു തന്നെ നൽകുന്നുണ്ട്. ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാകുന്നു. അപ്പോൾ ആ മാമോദീസായിലേക്ക് യേശു കടന്നു വരുമ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് യേശുവാണ്. യോഹന്നാൻ ചെയ്യുന്നത് യേശു പറഞ്ഞ പ്രവൃത്തിയാണ്. കാരണം പ്രവചനങ്ങളുടെ പൂർത്തിയായി ഇപ്പോഴുള്ള കാര്യങ്ങൾ കാരണം ചെയ്യുവാൻ യേശു ഓർമ്മിപ്പിക്കുന്നു. നിയമ നിലവിലുള്ള നിയമങ്ങളെ കർത്താവ് കൃത്യമായിട്ട് അനുസരിക്കുന്നതായിട്ട് ഇതിൽ നമ്മൾ കാണുന്നു. എല്ലാ നിയമത്തെയും പൂർത്തീകരിക്കാൻ വേണ്ടി വന്ന ക്രിസ്തു മാമോദീസ സ്വീകരിക്കുന്നത് എല്ലാ നിയമത്തിൻ്റെയും പൂർത്തീകരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ കർത്താവിൻ്റെ ഈ മാമോദീസ വേള എന്ന് പറയുന്നത് ഒരു ദൈവിക വെളിപാടിൻ്റെ അവസരം കൂടിയാണ്. ഒരു ദൈവിക വെളിപാടിൻ്റെ പശ്ചാത്തലം കൂടി ഈ മാമോദീസായിക്കുണ്ട്. ഒന്ന്, സ്വർഗം തുറക്കപ്പെടുന്നു, ആത്മാവ് പ്രാവിൻ്റെ മേൽ യേശുവിൻ്റെ മുകളിലേക്ക് വരുന്നു. അതിനുശേഷം സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടാകുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഈ സ്വരം തന്നെയാണ് രൂപാന്തരീകരണ സമയത്തും നമ്മൾ കേൾക്കുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംഗമം ഈ മാമോദീസ സമയത്ത് കാണുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പൂർണ്ണമായ ഒരു വെളിപ്പെടുത്തൽ ഈ മാമോദീസയുടെ സമയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, യേശു ഈ മാമോദീസ സ്വീകരിച്ചതിന് ശേഷമാണ് തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. യേശു ഈ ലോകത്തിലേക്ക് എന്തിനു വേണ്ടി കടന്നു വന്നു, തൻ്റെ ദൗത്യം എന്താണെന്ന് പിന്നീടുള്ള ജീവിതത്തിലൂടെ യേശു മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുന്നു. ഈ ദനഹാ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, യോഹന്നാൻ യേശുവിന് സാക്ഷ്യം നൽകുന്നു. യേശുവാകട്ടെ പിതാവായ ദൈവത്തിന് ഈ ലോകത്തിൽ സാക്ഷ്യം നൽകുന്നു. നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് യേശുവിന് വേണ്ടി യേശുവിൻ്റെ ദൗത്യം ഈ ലോകത്തിൽ കൊടുക്കുക.
യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും കൊടുക്കുന്ന, യേശുവിൻ്റെ സാക്ഷിയാകുന്ന ഉത്തമ ക്രിസ്ത്യാനികളാകുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമുക്ക് ഓർമ്മ വയ്ക്കാത്ത സമയത്താണ് മാതാപിതാക്കൾ നമ്മളെ ദേവാലയത്തിൽ കൊണ്ടുപോയി മാമോദീസ മുക്കിയത്. ഈ ദൗത്യം കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നവരിന് പകരം ഒരു തലത്തൊട്ട അപ്പനെയോ തലത്തൊട്ട അമ്മയോ ആണ് ഏൽപ്പിക്കുന്നത്. പിന്നീട് നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ ആ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് നമ്മുടെ മാമോദീസായിൽ ഏറ്റെടുത്ത ലോകത്തിന് ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട വ്യക്തികളായി ലോകത്തിന് സാക്ഷ്യം കൊടുക്കണം എന്നുള്ള ഉറപ്പ് ഓരോ ദനഹാ പെരുന്നാളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് യേശുവിൻ്റെ ദനഹാ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ മാമോദീസായിലൂടെ ഏറ്റെടുത്ത ദൗത്യം എപ്രകാരം ഈ ലോകത്തിൽ നമ്മൾ കൊടുക്കുന്നു എന്ന് നമ്മൾ ഒന്നുകൂടി ചിന്ത ചിന്തിക്കേണ്ട വിഷയമാണ്. ക്രിസ്തുവിൽ മാമോദീസായിലൂടെ നവീകരിക്കപ്പെട്ട നമ്മൾ ആ നവീകരണ ജീവിതത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു എന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കണം. ഈ ലോകത്തിൽ യേശുവിനെ പ്രത്യക്ഷീകരണപ്പെടുത്തി ലോകത്തിൻ്റെ പ്രകാശമായി ആയ യേശു ഉദയം ചെയ്യുന്നതിനെ അനുസ്മരിക്കുന്ന ഈ ദനഹ തിരുനാളിൽ നമുക്ക് പുതിയ ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതം നയിക്കുവാനായി തീരുമാനിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.